ആചാരപ്പെരുമയോടെ വൈക്കം സമൂഹത്തിന്റെ ഒറ്റപ്പണം സമർപ്പണം നടന്നു. അഷ്ടമി ഉത്സവത്തിന്റെ മുന്നോടിയായി സമൂഹങ്ങൾ നടത്തുന്ന സന്ധ്യവേലയിൽ ആദ്യ ദിനത്തിൽ വൈക്കം സമൂഹമാണ് ഒറ്റപ്പണ സമർപ്പണം നടത്തിയത്.
ബലിക്കൽപുരയിൽ വെള്ളപ്പട്ട് വിരിച്ച് സമൂഹം സെക്രട്ടറി കെ സി കൃഷ്ണമൂർത്തി ഒറ്റപ്പണ സമർപ്പണത്തിന് ക്ഷണിച്ചു. സമൂഹത്തിന്റെ ആദ്യ അംഗമെന്ന നിലയിൽ വൈക്കത്ത് പെരും തൃക്കോവിലപ്പൻ, ഉദയനാപുരത്തപ്പൻ, തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളിയില്ലം, തന്ത്രി കിഴക്കിനേടത്ത് മേക്കാട്ടില്ലം, മേൽശാന്തിമാർ, കീഴ്ശാന്തിമാർ, പടിഞ്ഞാറേടത്ത് ഇല്ലത്ത് മൂസത്ത്, കിഴക്കേടത്ത് മൂസത്ത്, പട്ടോലക്കാർ, കിഴിക്കാർ എന്നിവർ പേര് വിളിച്ചപ്പോൾ ആ മുറക്കെത്തി പണം സമർപ്പിച്ചു. സമർപ്പിച്ച പണം കിഴിയാക്കി തലച്ചുമടായി എടുത്ത് വേദമന്ത്രോച്ചാരണങ്ങളോടെ കിഴിപ്പണമെണ്ണി തിട്ടപ്പെടുത്തി ദേവസ്വത്തിന് കൈമാറി. പിന്നീട് ആ കിഴിപ്പണത്തിൽ നിന്ന് ഒരു പണമെടുത്ത് കിഴിയായി സൂക്ഷിച്ചു. ഇത് അടുത്ത സന്ധ്യവേലയുടെ പ്രാരംഭ ചടങ്ങുകൾക്ക് ഉപയോഗിക്കും. ചടങ്ങിൽ പി ബാലചന്ദ്രൻ, ബാലുസ്വാമി കണിച്ചേരിൽ, പി വി രാമനാഥൻ, സുബ്രഹ്മണ്യൻ അംബിക വിലാസ്, ഗോപാലകൃഷ്ണൻ ഇരുമ്പൂഴിക്കുന്നുമഠം, മുരളീധരൻ എന്നിവർ പങ്കെടുത്തു. സന്ധ്യവേലയുടെ ഭാഗമായി പ്രഭാത ശ്രീബലിയും വൈകിട്ട് വിളക്കെഴുന്നള്ളിപ്പും നടന്നു. ക്ഷേത്രത്തിൽ വിശേഷാൽ വഴിപാടുകളും നടത്തി. I four U news, Vaikom.